ഇരുപത്തിയെട്ടാം ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് ഓച്ചിറ. കരസമിതികളുടെയും യുവജന സമിതികളുടെയും നേതൃത്വത്തിൽ നന്ദികേശ രൂപങ്ങളുടെ നിർമ്മാണം വിവിധയിടങ്ങളിൽ പുരോഗമിക്കുകയാണ്. ഓണാട്ടുകരയുടെ ഓണമായി മാറുന്ന ആഘോഷമാണ് ഇരുപത്തിയെട്ടാം ഓണം.
ഓണാട്ടുകര ആകമാനം ഒരുങ്ങുകയാണ്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഇരുപത്തിയെട്ടാം ഓണ ആഘോഷത്തിനായുള്ള ഒരുക്കങ്ങളാണ് എവിടെയും. കന്നിമാസത്തിലെ തിരുവോണം നാളാണ് ഇരുപത്തിയെട്ടാം ഓണമായി ആഘോഷിക്കുന്നത്. ഓണാട്ടുകരയുടെ മറ്റൊരു ഓണമായാണ് ഇരുപത്തിയെട്ടാം ഓണത്തെ കാണുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അൻപത്തിരണ്ട് കരകൾ ഉത്സവ പ്രതീതിയിലാണ്. വിവിധ കരസമിതികളുടെയും യുവജന സമിതികളുടെയും നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ കെട്ടുകാഴ്ചകളായ നന്ദികേശ രൂപങ്ങളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. ഓണാട്ടുകരയുടെ തനത് കാർഷിക സമൃദ്ധിയുടെ ഉത്സവമാണ് ഇരുപത്തിയെട്ടാം ഓണം. എഴുപത് അടിയിലേറെ പൊക്കമുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ നന്ദികേശ രൂപങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ഇരുപത്തിയെട്ടാം ഓണ ആഘോഷവുമായി ബന്ധപ്പെട്ട ക്ഷേത്ര ഭരണസമിതിയുടെയും വിവിധ സർക്കാർ വകുപ്പുകളുടെയും നേതൃത്വത്തിൽ ഏകോപിച്ചുള്ള പ്രവർത്തനമാകും ഓച്ചിറ പടനിലത്തുണ്ടാവുക. ഒക്ടോബർ മൂന്നിനാണ് ഇരുപത്തിയെട്ടാം ഓണ മഹോത്സവം. ഒക്ടോബർ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ നന്ദികേശ രൂപങ്ങൾക്ക് മുന്നിൽ നിറപറ അർപ്പിക്കൽ ഉൾപ്പെടെയുള്ള ചടങ്ങുകളും നടക്കും. നിലവിൽ വിവിധങ്ങളായ പരിപാടികൾ കെട്ടുകാഴ്ചകൾ ഒരുക്കുന്നയിടങ്ങളിൽ നടന്നു വരുന്നുണ്ട്. News bureau, Ochira.